ഗൈസ്, അപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലാണുള്ളത്, നമ്മുടെ സ്റ്റുഡിയോയിലല്ല. അപ്പോൾ വീഡിയോക്കും ക്വാളിറ്റിക്കും കാര്യങ്ങളൊക്കെ ചെറിയ കുറവുണ്ടാവും. എല്ലാവരും ഒന്ന് അതുമായിട്ട് പൊരുത്തപ്പെടണം. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും സബ് ചെയ്യണം. നിങ്ങളുടെ സബ് മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഏണിങ്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ISL ഇപ്പോൾ നിലവിൽ എല്ലാ ടീമുകളും ഒന്നിനൊന്ന് മികച്ച ടീമുകളാണെങ്കിൽ പോലും ചില ഒന്ന് രണ്ട് ടീമുകൾ മാത്രമാണ്, ബ്ലാസ്റ്റേഴ്സ് പോലെയുള്ള ചില ടീമുകൾ മാത്രമാണ് ഒന്നുകൂടി പിന്നോട്ടും തുടർച്ചയായുള്ള തോൽവിയൊക്കെ വഴങ്ങി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളും വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമുകൾ ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ആഡിങ്ങുകൾ ചേർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലും ഒരു പുതിയ താരം വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിലേക്ക് എത്തുന്നു എന്നുള്ള റൂമറുകളാണ് വരുന്നത്. അതായത് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്നത് മൂന്ന് താരങ്ങളാണ്: സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ, അതുപോലെ തന്നെ പ്രബീർ ദാസ്. നിലവിൽ ഇവരാരും കൺസിസ്റ്റൻ്റ് ആയിട്ട് പിച്ചിൽ കളിക്കുന്നില്ല. പ്രബീർ ആണെങ്കിൽ പരിക്കായിട്ട് എത്തിയിട്ടില്ല. പ്രീതം പലതവണ സെൻറ്റർ ബാക്കായിട്ടും എപ്പോഴെങ്കിലുമാണ് റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നത്. സന്ദീപ് സിംഗ് കഴിഞ്ഞ കളിയെല്ലാം നമ്മൾ കണ്ടതാണ്, വളരെ അട്ടർ ഫോം ഔട്ടായിട്ടാണ് താരം കഴിഞ്ഞ കളിയൊക്കെ കളിച്ചത്. അപ്പോൾ ആ പൊസിഷനിലേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു താരം അനിവാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബാംഗ്ലൂരിൽ നിന്ന് നാംഗ്യാൽ ബ്യൂട്ടിയ എന്ന് പറയുന്ന വെറും 25 വയസ്സ് മാത്രം പ്രായമുള്ള താരത്തെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 1 കോടി മാർക്കറ്റ് വാല്യൂ ഉള്ള താരം 2020 മുതൽ തന്നെ ബാംഗ്ലൂരിന് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ്. താരം 1 ഓൺ 1 സിറ്റുവേഷനിലും എല്ലാം കൊണ്ടും വളരെ മികച്ചൊരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നാൽ എന്തുകൊണ്ടും ഉപകാരപ്പെടുന്ന ഒരു താരമായി അദ്ദേഹത്തിന് ഉയർന്നു വരാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ആ ഒരു പൊസിഷനിൽ ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആരും കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂമർ തെറ്റാണ് എന്ന് വെക്കാനും സാധിക്കില്ല. കാരണം ISL transfer മാർക്കറ്റാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും താരത്തെ ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചാൽ അതെന്തുകൊണ്ടും വരുന്ന രണ്ടാം പാർട്ടിൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.